അപ്പോൾ ടൂ വീലർ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ ടൂ വീലർ പഠിക്കുമ്പോൾ ടൂ വീലറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഹാൻഡിലാണ്. അപ്പോൾ ഹാൻഡിൽ ഒരിക്കലും നമ്മൾ കൈകൾ ഇറുകി പിടിക്കാൻ പാടില്ല. ഇത് ഇപ്പം നമ്മൾ തിരിക്കാനായിട്ട് എത്ര ബലം വേണോ അത്ര ബലം മാത്രമേ ഇതിനകത്ത് വരാൻ പാടുള്ളൂ. അപ്പോൾ പുതുതായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ കൂടെ കൂടെ വണ്ടി നിർത്തിയിട്ടിങ്ങനെ നിങ്ങളുടെ കൈ നോക്കണം. നിങ്ങളുടെ കൈ ചുമന്നിരിക്കുന്ന കാണാൻ പറ്റും. കാരണം നിങ്ങൾ അത്രയും ബലപ്പിച്ച് പിടിച്ചിട്ടാണ്. അപ്പോൾ അത്രയും ബലപ്പിച്ച് പിടിക്കാൻ പാടില്ല. ഈ ഹാൻഡിൽ തിരിക്കാൻ വേണ്ടിയുള്ള ഫോഴ്സ് മാത്രമേ ഇതിനകത്ത് വരാൻ പാടുള്ളൂ. അതുപോലെ ഇത് വണ്ടിയുടെ ബ്രേക്കാണ്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന എപ്പോഴും 4 വിരൽ കൊണ്ട് മാത്രമേ ബ്രേക്ക് ചെയ്യാൻ പാടുള്ളൂ. ബ്രേക്കിൻ്റെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ഈ 4 വിരലുകളും വിട്ട് ഇങ്ങനെ ഹാൻഡിൽ പിടിക്കണം. ചില കുട്ടികളുടെ ഒന്നോ രണ്ടോ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓടിക്കുന്ന കാണാൻ പറ്റും. കാരണം അത് മനസ്സിൽ പേടിയുള്ളതുകൊണ്ടാണ്. അപ്പോൾ ചോദിക്കാൻ പറയും, സാർ ഞാൻ വെറുതെ കൈ വെച്ചേക്കാണ് സാർ എന്ന് പറയും. അങ്ങനെ വച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയുടെ പേടി മാറില്ല. നമ്മൾക്ക് പൂർണ്ണമായും ഈ കൈ മാറ്റി ഹാൻഡിൽ പിടിക്കുമ്പോൾ മാത്രമേ ആ പേടി മാറി വണ്ടി ഓടിക്കുന്ന സ്റ്റേജിലെത്തുള്ളൂ. ഇതാണ് ആക്സിലേറ്റർ. ആക്സിലേറ്റർ എപ്പോഴും നമ്മൾ ആക്സിലേറ്ററിൽ കൈവച്ചിട്ട് സാവധാനത്തിൽ ഒരു സ്റ്റെപ്പ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എൻജിൻ്റെ സ്പീഡ് കൂടുന്ന സൗണ്ട് അറിയാൻ പറ്റും. അടുത്ത സ്റ്റേജിൽ മാത്രമേ വണ്ടി മൂവ് ചെയ്യുള്ളൂ. അപ്പോൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ നമ്മൾ നടക്കുന്നത് പോലെ ഒരു കാല് മുൻപിലോട്ടും പിറകിലോട്ടും വെച്ചിങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ആദ്യത്തെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു ശകലം ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എൻജിൻ്റെ സ്പീഡ് കൂടും. സെക്കൻഡ് സ്റ്റേജിൽ വണ്ടി മൂവ് ചെയ്യും. വണ്ടി മൂവ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഓരോ കാലുകളായിട്ട് വയ്ക്കും. അത് കഴിഞ്ഞ് വണ്ടി മൂവ് ചെയ്യുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് വണ്ടിയെ ബ്രേക്ക് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, എപ്പോഴെങ്കിലും നമ്മൾ കൊടുക്കുന്ന ആക്സിലേറ്റർ കൂടിപ്പോയി വണ്ടി അപകടത്തിൽപ്പെടാൻ പോകുന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ കൈ ബ്രേക്കിൽ വരാൻ വേണ്ടിയാണ് ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ അങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വണ്ടിയെ മൂവ് ചെയ്യിപ്പിക്കുന്നു, വണ്ടി മൂവ് ചെയ്യുന്നു, ആക്സിലേറ്റർ കുറയ്ക്കുന്നു, ബ്രേക്ക് ചെയ്യും. വീണ്ടും ബ്രേക്ക് വിടുന്നു, കൈ ഹാൻഡിൽ പിടിക്കുന്നു, ആക്സിലേറ്ററിൽ വയ്ക്കുന്നു, ഒരു പോയിന്റ് മാത്രം ആക്സിലേറ്റർ കൊടുക്കുന്നു, വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നു, ആക്സിലേറ്റർ കുറയ്ക്കുന്നു, ബ്രേക്ക് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രാക്ടീസ്. അതുപോലെ നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ, ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നിർത്തിയിരിക്കുക, നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഫസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത് ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ തന്നെ വണ്ടിക്കകത്ത് കയറി ഇരിക്കും. വീഡിയോയിൽ കിട്ടുന്നുണ്ട്, കറക്റ്റ് കറക്റ്റ് തന്നെ. അപ്പോൾ ഇങ്ങനെ കയറി ഇരുന്നിട്ട് മാത്രമേ വണ്ടി എന്ത് ചെയ്യാൻ പാടുള്ളൂ, നോക്കാൻ പാടുള്ളൂ. കണ്ടോ, ഇതാണ് എൻ്റെ പ്രൊസീജിയർ. അതുപോലെ ഇറങ്ങുമ്പോഴും നമ്മൾ ബ്രേക്ക് പിടിച്ച് ഈ സ്റ്റാൻഡ് ഇങ്ങനെ സ്റ്റാൻഡ് ഇടും. സ്റ്റാൻഡ് ഇട്ട് സ്റ്റാൻഡ് കൊണ്ടു, അതായത് ഫ്രണ്ടിലോട്ട് ഉറപ്പിച്ച് ഇങ്ങനെ സ്റ്റാൻഡ് താഴെ കൊള്ളിച്ചിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് മാത്രമേ ഏത് വിടാൻ പാടുള്ളൂ, ബ്രേക്ക്.
ബ്രേക്ക് വിടാൻ.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ വണ്ടി മൂവ് ചെയ്യും, അതിനിടയ്ക്ക് നമ്മൾ മറിഞ്ഞു വീഴും തുടക്കത്തിലായതുകൊണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കയറാൻ പോവാണ്. ബ്രേക്ക് പിടിച്ചുകൊണ്ട് വണ്ടിക്കകത്ത് കയറി, വണ്ടിക്കകത്ത് കയറി ഇരുന്നു, ഇരുന്നിട്ട് വണ്ടിയെ നൂത്തി. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് എടുക്കണം. സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ ഈ വണ്ടിയെ നമ്മൾ വലതുവശത്തോട്ട് മാക്സിമം ചരിച്ച് വയ്ക്കണം. കണ്ടോ, ഒരു വാഴയ്ക്ക് നമ്മൾ ഊന്നു കൊടുക്കുക. അപ്പോൾ ഇനി വണ്ടി മറിയില്ല. ഇത്ര ഇനി വേണം നമ്മൾ ഇവിടെ ഇങ്ങനെ ചവിട്ടി പിറകിലോട്ട് മാറ്റാൻ പിടികിട്ടിയ. അതുപോലെ നമ്മൾ സ്റ്റാൻഡ് ഇടാൻ നേരത്തും ബ്രേക്ക് പിടിച്ച് നിർത്തി വണ്ടിയെ വലത്തോട്ട് ചരിച്ചിട്ട് ഉപ്പൂറ്റി കൊണ്ടാണ് നമ്മളിവിടെ ചവിട്ടുന്നത്. ഇതിനെ ചവിട്ടി മാക്സിമം മുൻപിലോട്ടാക്കിയിട്ട് മാത്രമേ വണ്ടിയെ താഴെ കൊള്ളിച്ച് വച്ചിട്ട് പയ്യെ ഇറങ്ങിയിട്ട് മാത്രമേ ഏത് വിടാൻ പാടുള്ളൂ. അതുപോലെ ടൂ വീലറുകളിൽ എല്ലാ വണ്ടിക്കും വെയിറ്റ് ഉണ്ട്. അപ്പം ഏതൊരു വണ്ടി ചരിഞ്ഞു പോയാലും നമ്മളെ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ ഇതിപ്പോൾ വണ്ടിയുണ്ട്, ഈ വണ്ടി ഇപ്പോൾ ഇങ്ങോട്ട് ചരിഞ്ഞു പോയാൽ കൂടുതൽ വെയിറ്റ് വേണ്ടി വരും, ഇങ്ങോട്ട് ചരിഞ്ഞാലും വേണം. പകരം വണ്ടിയെ നമ്മൾ സെൻട്രലിൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ബലം വേണ്ട, ഒരു വിരൽ കൊണ്ട് വണ്ടിയെ ബാലൻസ് നിർത്താം. ഇപ്പോഴും വേണമെങ്കിൽ ഇനി നമുക്ക് ഈ ഹാൻഡിൽ നിന്ന് കൈ വിടാനും പറ്റും. നോക്കി ഇവിടെ ഈ സെൻറ്ററിൽ ഇങ്ങനെ നിർത്തിയിട്ട് കൈ വിടുകയാണ്, കണ്ടോ, ഇനിയേ വണ്ടി ചരിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മളെപ്പോഴും വണ്ടിയെ ഇങ്ങനെ സെൻറ്റർ ബാലൻസിൽ നിർത്തി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ട് വിരലുകളിലും ബലം വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂ വീലർ ഓടിക്കാൻ വേണ്ടി വണ്ടിക്കകത്ത് കയറിയിരുന്നാൽ വണ്ടിയെ ഇതുപോലെ കണ്ടപ്പോൾ എൻ്റെ രണ്ട് കാലുകൾ ഉയർത്തുന്നുണ്ട്, ഇതുപോലെ സെൻട്രൽ ബാലൻസ് നിർത്തി വേണം വണ്ടി ഓടിക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ ഇങ്ങനെ ചരിച്ച് പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കിട്ടില്ല. ഇങ്ങനെ ചരിച്ച് പിടിച്ച് ഓടിച്ചാൽ ബാലൻസ് കിട്ടില്ല. വണ്ടി സെൻറ്റർ ആണെങ്കിൽ മാത്രമാണ് വണ്ടി മൂവ് ചെയ്യുമ്പോൾ പയ്യെ ഇങ്ങനെ കാലുയർത്തി നോക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. താക്കോൽ തിരിച്ചു. അപ്പോൾ കിക്കർ വലതുവശത്താണ്. അപ്പോൾ ഞാൻ വണ്ടിയെ ഇടത്തോട്ടാണ് ചരിക്കുന്നത്. ബ്രേക്ക് പിടിച്ചു വച്ചിട്ടാണ് ചവിട്ടുന്നത്. അപ്പോൾ കിക്കറിൽ നമ്മൾ കാല് വച്ചിട്ട് ചവിട്ടി കാലിങ് എടുക്കരുത്. ആ കിക്കറിൽ ചവിട്ടിയിട്ട് ചവിട്ടി അങ്ങ് താഴ്ത്തണം. സ്റ്റാർട്ടായാലും ഇല്ലെങ്കിലും കാലെടുക്കരുത്. ഞാൻ ചവിട്ടുകയാണ്, സ്റ്റാർട്ടായാലും കാലെടുക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സാണെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ ഹാൻഡിൽ ലെവൽ ചെയ്തു, അല്പം ആക്സിലേറ്റർ വച്ചു. കണ്ടോ, എൻജിൻ്റെ സൗണ്ട് കൂടിയിരിക്കുകയാണ്. അടുത്തതിലേ വണ്ടി മൂവ് ചെയ്യുള്ളൂ. അടുത്ത ആക്സിലേറ്റർ കൊടുക്കുമ്പം വണ്ടി മൂവ് ചെയ്യുന്നു. കണ്ടോ, ഞാൻ കാലിങ്ങനെ മാറ്റുന്നു. മൂവ് ചെയ്തിട്ട് ആക്സിലേറ്റർ കുറച്ചു, ബ്രേക്ക് ചെയ്തു, വീണ്ടും ബ്രേക്ക് വിട്ടു, അല്പം ആക്സിലേറ്റർ, വണ്ടി പയ്യെ മൂവ് ചെയ്യുന്നു. മൂവ് ചെയ്തപ്പം ആക്സിലേറ്റർ കുറച്ചു, ബ്രേക്ക് ചെയ്തു, നിർത്തി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ തുടക്കം ഇങ്ങനെയാണ് ചെയ്തത്. അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ വണ്ടി പോകുമ്പോൾ രണ്ട് കാലുകളും താഴെ നിന്ന് ശകലം പൊക്കി പ്രാക്ടീസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വണ്ടിയെ കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് രണ്ട് കാലുകളും താഴെ നിന്നിങ്ങനെ പൊക്കി നോക്കണം. കണ്ടോ, രണ്ട് കാലുകളും താഴെ നിന്നിങ്ങനെ പൊക്കി വണ്ടി ഇങ്ങനെ സെൻട്രൽ ബാലൻസിൽ കൊണ്ടുപോകണം. ഇതാണ് പ്രാക്ടീസ്.
ഇങ്ങനെ ആയിട്ട് മാത്രമേ പിന്നെ നമ്മൾ ഒരു കാല് വെച്ച് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യൂ. ഒരു കാല് വെച്ച് ഓടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ ഇടത്തോട്ട് ചരിച്ച് നിർത്തും, ലെഫ്റ്റ് വണ്ടി മാറി. ഓക്കെ, അപ്പോൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ നോക്കിക്കോണം. അപ്പോൾ ഇവിടെ വെച്ച് വണ്ടി മൂവ് ചെയ്യണം. വണ്ടി മൂവ് ചെയ്യുമ്പോൾ നമ്മൾ പയ്യെ ഒരു കാല് ഇതാണ് ഇങ്ങനെ പൊക്കി പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ ഈ ഒരു കാല് പൊങ്ങുമ്പോൾ വണ്ടി വലത്തോട്ട് ചരിയാതെ സെൻട്രൽ ബാലൻസിൽ കൊണ്ടുവരണം. ഇതാണ് അടുത്ത സ്റ്റേജ്. ഇത് കഴിഞ്ഞ് ഫൈനൽ സ്റ്റേജാണ് വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഈ കാലൂടെ പൊക്കി അടുത്ത ഫുട്ട് റെസ്റ്റ് വയ്ക്കുന്നത്. നോക്കിക്കോ. അപ്പോൾ അതാ ഇങ്ങനെ വണ്ടി മൂവ് ചെയ്യുന്നു, ഒറ്റ സ്റ്റെപ്പിന് കാല് പൊക്കുന്നു, താഴെ വയ്ക്കുന്നു. വീണ്ടും അടുത്ത സ്റ്റെപ്പ്, വണ്ടി മൂവ് ചെയ്യുന്നു, കാല് പൊക്കുന്നു, താഴെ വയ്ക്കുന്നു. ഇങ്ങനെ ഇതിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ കാല് പൊക്കി ഓടിക്കുന്ന സ്റ്റേജിലോട്ട്. അപ്പോൾ ഓവർ സ്പീഡ് പാടില്ല, വെപ്രാളം പാടില്ല. ഈ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ ഗ്രാജുവലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓക്കെ. ഇവിടെ ഇടുക.